പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുന്ന ഒരു പുതിയ ഗ്രൂപ്പാണോ കോൺഗ്രസ്സിൽ ഉടലെടുക്കുന്നത്? ഇങ്ങനെ ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം തൃശ്ശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ എം ജെ ജോണിൻ്റെ പുരസ്കാര സമർപ്പണ വേദിയിൽ കെ മുരളീധരൻ നടത്തിയ ചില പരാമർശങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതായത് കെ കരുണാകരൻ്റെ ശാപം ഏറ്റുവാങ്ങിയിട്ടുള്ളവർ പൊങ്ങേണ്ട സമയത്തൊന്നും പൊങ്ങാതെ ദേശീയപാത തകരുന്നത് പോലെ തകർന്നിട്ടുണ്ട്. പക്ഷേ ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അങ്ങനെ ഒരാളല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആരെ ഉദ്ദേശിച്ചായിരിക്കും, ആർക്കെതിരെയുള്ള ഒളിയമ്പായിരിക്കും ആ ഒരു വേദിയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും? അത് നൂറ് ശതമാനം സത്യമാണെന്ന് വി ഡി സതീശൻ എന്താണ് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്താണ് അങ്ങയുടെ വിലയിരുത്തൽ?
ഇന്നലെ കോൺഗ്രസ് പരിവർത്തനവാദികളുടെ നേതാവായിരുന്ന ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ താത്വികാചാര്യനായിരുന്ന എം എ ജോൺ പുരസ്കാരമാണ് കെ മുരളീധരൻ നമ്മുടെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശന് നൽകിയത്. അപ്പം കെ മുരളീധരന്റെ ഒരു പിന്നെ ഗുണവും ദോഷവുമായിട്ട് ഞാൻ കാണ കാണുന്നത് അദ്ദേഹത്തിന്റെ നാവിന്റെ മൂർച്ചയാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഈ നാവ് ഒരു കായംകുളം വാളാണ്, അങ്ങോട്ടും വെട്ടും ഇങ്ങോട്ടും വെട്ടും. അപ്പം സോ ഈ ഇന്നലെ അദ്ദേഹം ഉദ്ദേശിച്ചത് ആരെയാണെന്ന് ചോദിച്ചാല് അതിന് അത്രയധികം രാഷ്ട്രീയ വിജ്ഞാനമൊന്നും വേണമെന്നില്ല. കരുണാകരന്റെ കൂടെ മുമ്പ് നിന്ന, കരുണാകരന്റെ അനുയായിയായിട്ട് നിന്ന, കരുണാകരന്റെ അകത്തളങ്ങളിൽ സ്വാധീനമുണ്ടായിരുന്ന കോൺഗ്രസിന്റെ ഒരു നേതാവാണ്. അങ്ങനെയുള്ള നേതാക്കന്മാരുടെ പേരെടുത്ത് നോക്കിയാൽ ഒന്ന് രമേശ് ചെന്നിത്തല, രണ്ട് പിന്നെ ജി കാർത്തികേയൻ, പിന്നീടുണ്ടായിരുന്നത് എം ഐ ഷാനവാസ്, ഇങ്ങനെയൊക്കെ കുറച്ച് പേരാണ്. അപ്പം കാർത്തികേയൻ ഇന്നില്ല, പിന്നെ എം ഐ ഷാനവാസും അങ്ങനെ അതില്ല. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ട് രമേശ് ചെന്നിത്തലയെ ആയിരിക്കാം മുരളീധരൻ ഉന്നം വെക്കുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ ഇന്നലത്തെ പ്രസംഗം കേൾക്കുമ്പോൾ നമ്മൾക്ക് തോന്നുന്നത്. അപ്പോ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു പറഞ്ഞു രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഞാനതിൽ ശ്രദ്ധിച്ചത്. ഒന്ന്, ഒരാൾ അർഹതപ്പെട്ടവരുടെ സ്ഥാനം കൊടുക്കാതെ വെച്ചിരുന്നാലും അധിക നാൾ നിൽക്കത്തില്ല, അവര് അവർക്ക് ആ സ്ഥാനം സ്ഥാനലബ്ധി കൈവരും എന്നുള്ള ഒരു സൂചന അല്ലെങ്കിൽ ഒരു പ്രസ്താവന, അതാണ് ഒന്നാമത് നടത്തിയത്. പിന്നെ ഇപ്പോഴുള്ളതിൽ നിന്നും വലിയ സ്ഥാനമാനങ്ങൾ സതീശനെ കാത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഗൗതം ചോദിച്ചതുപോലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് സതീശനെ പിന്നെ പ്രഖ്യാപിക്കുകയാണ് മുരളീധരൻ ചെയ്തത് എന്നാണ് സാമാന്യഗതിയിൽ നമുക്കത് മനസ്സിലാകുന്നത്. രാഷ്ട്രീയം മുരളീധരനെ പോലൊരാള് രാഷ്ട്രീയം ഒന്നും കാണാതെ മുരളീധരൻ പറയില്ല. അപ്പോ എനിക്ക് ഒരേ സമയം അതിൽ അദ്ദേഹത്തിന്റെ ആ ഒരു വാഗ്വിലാസത്തില് അത് കേട്ടുകൊണ്ടിരിക്കാൻ ഒരു രസം തോന്നുമ്പോഴും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഇന്നത്തെ ഒരു പതനത്തിൽ എനിക്ക് സത്യം പറഞ്ഞാല് വളരെ ദുഃഖം തോന്നുന്നു. ഒന്നാം നിരയിൽ താനില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടി കരുണാകരൻ ഉയർത്തി കാണിച്ച അദ്ദേഹത്തിന്റെ മകൻ K P C C president എന്നുള്ള നിലയിൽ കേരളത്തെ പിന്നെ കോൺഗ്രസ്സുകാരെ ആവേശം കൊള്ളിച്ച, പിന്നീട് ഡി ഐ സി എന്നൊരു പാർട്ടി ഉണ്ടാക്കി, അതൊക്കെ എന്തിനായിരുന്നു? ഇങ്ങനെ രണ്ടാം സ്ഥാനത്ത് ഇരിക്കാനായിരുന്നെങ്കിൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോ. വി ഡി സതീശന്റെ ഒന്നാം സ്ഥാനത്തിരുന്നാലും രമേശ് ചെന്നിത്തല ഒന്നാം സ്ഥാനത്തിരുന്നാലും കെ മുരളീധരന് വ്യത്യാസമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാല് ഇപ്പൊ രണ്ടാ തനിക്ക് ഏതെങ്കിലും ഒരു മന്ത്രിസ്ഥാനം പിന്നെ കിട്ടും, അല്ലെങ്കിൽ അതിന് വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകാൻ സാധ്യത കാണുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ തനിക്കൊരു മന്ത്രിസ്ഥാനമെങ്കിലും കിട്ടും എന്നുള്ള രീതിയിലൊരു ദയനീയമായ ഒരു അഭ്യർത്ഥനയായിട്ടാണ് അദ്ദേഹം ഇന്നലെ തൃശ്ശൂരിൽ നടത്തിയതെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിന്റെ നാവ് യഥാർത്ഥത്തിൽ ഈ ഏതോ ഒരു മോഹൻലാൽ സിനിമയിൽ പറയുന്നത് പോലെ ഈ കുട്ടി ബി എക്കാണ് പഠിക്കുന്നതിൽ നാവ് എം എക്കാണ് പഠിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ഈ മുരളീധരന്റെ സംസാരം. ഇദ്ദേഹത്തിന്റെ നാക്ക് ഇദ്ദേഹത്തിന്റെ ശക്തിയും ദൗർബല്യമാണ്. ഇന്നലത്തെ ആ ഒരു പ്രസംഗം കോൺഗ്രസിൽ ഒരുപാട് പേരെ ശത്രുക്കളാക്കിയിട്ടുണ്ടാവണം. കോൺഗ്രസിൽ അദ്ദേഹം പുതിയൊരു സുഹൃ സുഹൃത് വലയം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയുമാവാം. അതായത് ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, കോൺഗ്രസ്സുകാര് ഭരണമാറ്റം ഉറപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ചൊല്ലി കോൺഗ്രസിൽ തർക്കവും തുടങ്ങിക്കഴിഞ്ഞു. പക്ഷെ എനിക്ക് തോന്നുന്നത് അത് അത്ര ലളിതവും എളുപ്പവുമാവില്ല കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത് ഈ ആർ എസ് എസിലെ ഒരു വിഭാഗത്തിന്റെ വോട്ട് കോൺഗ്രസിന് ലഭിക്കുമെന്നാണ്. ബി ജെ പിക്ക് ആ വോട്ട് പോകില്ലെന്ന് ഒരു ഭാഗത്ത്. മറുഭാഗത്ത് മുസ്ലിം വോട്ട് കൺസോളിഡേഷനിലൂടെ കോൺഗ്രസിന് വടക്കൻ കേരളത്തിൽ കോൺഗ്രസിന് വിജയിക്കാം. രാഷ്ട്രീയം ഒന്നും ഒന്നും ചേർത്താൽ രണ്ടല്ല, രാഷ്ട്രീയം ചിലപ്പോൾ ഒന്നും ഒന്നും കൂടെ ചേരുമ്പോൾ പൂജ്യമായിട്ട് വരും. അങ്ങനെ ഒരു അപകടം കോൺഗ്രസിനെ തുറിച്ചു നോക്കുന്നില്ലേ എന്ന് ഞാൻ വ്യക്തിപരമായിട്ട് സംശയിക്കുന്നുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് ഈ ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ, ഇവിടെ ഇപ്പം മുരളീധരൻ പിന്നെ വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നു, തെറ്റൊന്നുമില്ല, വി ഡി സതീശന് മുഖ്യമന്ത്രിയാകാം. കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഇത്രയും അധികം പരിചയമുള്ള, അതുപോലെ കേരളത്തിൽ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന വി ഡി സതീശന് മുഖ്യമന്ത്രി സ്ഥാനം ആവുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവിടെ കോൺഗ്രസ് ജയിച്ചിട്ട് വേണ്ടേ മുഖ്യമന്ത്രിയാകേണ്ടത്? ആദ്യം കോൺഗ്രസ് ജയിക്കട്ടെ, എന്നിട്ട് പിന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ചൊല്ലി ഒളിയമ്പുകളും വാക്പോരും ഒക്കെ തുടങ്ങാമെന്നുള്ളതാണ് എനിക്ക് ശ്രീ മുരളീധരനെ ഓർമ്മിപ്പിക്കാനുള്ള ഒരു സത്യം. കാരണം എറണാകുളം തൊട്ട് തെക്കോട്ടുള്ള ജില്ലകളിൽ ഇതുവരെ ഒരു ഉപതെരഞ്ഞെടുപ്പിലൂടെ എങ്ങനെയാണ് രാഷ്ട്രീയ സ്ഥിതി നിലനിൽക്കുന്നതെന്നുള്ള ഇത് വ്യക്തമാക്കപ്പെട്ടിട്ടില്ല. രണ്ട്, നമ്മളിപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ പാലക്കാടും അതുപോലെ തന്നെ നിലമ്പൂരുമാണ്. ഈ രണ്ട് സീറ്റും പാലക്കാട്ട് മുസ്ലിം ഭൂരിപക്ഷം അല്ലെങ്കിലും മുസ്ലിം വോട്ട് നിർണായകമാണ്. അതുപോലെ നിലമ്പൂരിൽ മുസ്ലിം ഏതാണ്ട് മുസ്ലിം ഭൂരിപക്ഷ സീറ്റെന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ തുല്യാതുല്യം ഹിന്ദുക്കളും മുസ്ലിങ്ങളും വോട്ടുള്ള ഒരു സീറ്റാണ്. ഈ രണ്ടിടത്തും ലീഗിന്റെ ഒരു പ്രഭാവം, പിന്നെ ഷാഫി പറമ്പിൽ എന്ന നേതാവിന്റെ ഒരു പ്രഭാവം. ഷാഫി പറമ്പില് കേരളത്തില് ഇന്ന് കോൺഗ്രസിലെ ഏറ്റവും ശക്തനായ യുവനേതാവാണ്. പണ്ട് ഉമ്മൻചാണ്ടിക്ക് ഉണ്ടായിരുന്ന ഒരു ക്വാളിറ്റി അദ്ദേഹത്തിനുണ്ട്. എത്ര ഫണ്ട് വേണമെങ്കിലും പാർട്ടിക്ക് വേണ്ടി റേസ് ചെയ്യാൻ, നിമിഷങ്ങൾക്കുള്ളിൽ സമാഹരിക്കാൻ കഴിവുള്ള ഒരു നേതാവാണ് ഷാഫി പറമ്പിൽ. ഇങ്ങനെയൊക്കെയുള്ള സംഘടനാ ശക്തി, അതുപോലെ സമുദായ സ്വാധീനം, അതുപോലെ ധനശേഷി, ഇതെല്ലാമുള്ള ഷാഫി പറമ്പിലിന്റെ വിജയമായിരുന്നു പാലക്കാട്ടും നിലമ്പൂരും കണ്ടതെന്നുള്ള അഭിപ്രായമാണ് എൻ്റെ. അതായത് യുവ നേതാക്കന്മാര് കഷ്ടപ്പെട്ട് നേടിയെടുത്ത വിജയമായിരുന്നു. ഈ പ്രസംഗത്തിൽ സതീശനും അതുപോലെ തന്നെ മുരളീധരനും യുവ നേതാക്കന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. നല്ല കാര്യം, അവര് അത് ആ സത്യം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ തിരിച്ചറിയുന്നു. പക്ഷേ ഈ എറണാകുളം തൊട്ട് തെക്കോട്ടുള്ള ജില്ലകളിൽ, തൃശ്ശൂർ തൊട്ട്, ഞാൻ എറണാകുളം മാത്രമല്ല തൃശ്ശൂർ തൊട്ട് തെക്കോട്ടുള്ള ജില്ലകളിൽ ഈ മുസ്ലിം ഭൂരിപക്ഷ ജില്ല അല്ലാത്ത പ്രദേശങ്ങളിൽ വോട്ടിംഗ് എന്ന് പറയുന്നത് കോൺഗ്രസ് വിചാരിക്കുന്ന രീതിയിൽ പോകണമെന്നില്ല. കാരണം ബി ജെ പി അതിൻ്റെ വോട്ട് മിക്ക മണ്ഡലങ്ങളിലും, ഞാൻ എൻ്റെ പിന്നെ കൃത്യമായ നിരീക്ഷണം, അത് വസ്തുതകളുടെയും പാർ ലോക്സഭാ ഇലക്ഷനിലെയും വോട്ടിന്റെ അടിസ്ഥാനത്തിൽ, കഴിഞ്ഞ പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് കൃത്യമായിട്ട് പറയാനുള്ളത്, ഈ തൃശ്ശൂർ തൊട്ട് തെക്കോട്ടുള്ള മിക്ക മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് ഇരുപത്തി അയ്യായിരത്തിനും നാൽപ്പതിനായിരത്തിനും ഇടയ്ക്ക് വോട്ടുകളുണ്ട്. ഈ വോട്ടുകൾ ബി ജെ പി കൃത്യമായിട്ട് പോൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസ് ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പോവില്ല. ആർ എസ് എസിന്റെ വോട്ട് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ട്. ആർ എസ് എസിന്റെ ഒരു വിഭാഗം രാജീവ് ചന്ദ്രശേഖരനോടുള്ള എതിർപ്പും, പിന്നെ ബി ജെ പിയിലെ തന്നെ ഒരു വിഭാഗം ഈ ക്രിസ്ത്യൻ സമൂഹത്തിന് ഇന്ന് ബി ജെ പിയിൽ കിട്ടുന്ന പ്രാധാന്യത്തിൽ അസ്വസ്ഥരായിട്ടുള്ളവരുണ്ട്. ഈ വിഭാഗവും കൂടെ തിരിച്ച് കോൺഗ്രസിന് വോട്ട് കൊടുക്കും എന്നുള്ള ഒരു പ്രതീക്ഷ അത് അത്രയ്ക്കങ്ങ് വേണ്ടാന്നാണ്. അതൊരു മലർ, ചിലപ്പോൾ അതൊരു മലർപ്പൊടിക്കാരന്റെ സ്വപ്നമായിട്ട് മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് ഇവിടെ ആർ എസ് എസിന്റെ അഖിലേന്ത്യാ നേതൃത്വം ഇടപെട്ട് സംസ്ഥാന നേതൃത്വത്തെ ഒറ്റ മണിക്കൂർ കൊണ്ട് വിരട്ടി അവരുടെ വോട്ട് തിരിച്ച് ബി ജെ പിക്ക് കൊടുക്കാൻ സാധിക്കുമെന്നുള്ള സത്യം കോൺഗ്രസ് മറവണ്ട. കോൺഗ്രസ്സുകാരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കുന്ന ഏതെങ്കിലുമൊക്കെ നേതാക്കന്മാരുണ്ടാവും. പക്ഷേ ആ പിന്നെ ആർ എസ് എസിന്റെ നാഗ്പൂർ ആസ്ഥാനത്ത് നിന്നുള്ള മീശ ഒന്ന് പിരിച്ചാൽ ഇവിടുത്തെ പല നേതാക്കന്മാരും അതോടുകൂടി അവരുടെ എല്ലാ എതിർപ്പും മാറ്റിവെച്ച് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് പിടിക്കാനായിട്ട് ഇറങ്ങും. മാത്രമല്ല, അവരുടെ വോട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് അത് വിലയിരുത്താം. മുൻ കാലഘട്ടങ്ങളിൽ കോൺഗ്രസിന് വോട്ട് കിട്ടിയിരുന്നത് അഖിലേന്ത്യാ തലത്തിൽ ആർ എസ് എസ് പലപ്പോഴും കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നതിനോട് എതിർപ്പില്ലായിരുന്നു. അത് ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും ഒക്കെ കാല നരസിംഹറാവുവിന്റെ വരെ കാലഘട്ടത്തിലാണ്. അതിനുശേഷം സോണിയാഗാന്ധിയോടും രാഹുൽ ഗാന്ധിയോടും ആർ എസ് എസിന് ആ താല്പര്യമില്ല. അത് ഏറ്റവും മുഖ്യമായ ഒരു കാരണം ഈ രണ്ടാം ഒന്നാം യു പി എ സർക്കാരിന്റെ കാലത്തും പിന്നീട് രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്തും ആർ എസ് എസ് ഹിന്ദു ഭീകരത എന്നൊരു വാക്ക് കൊണ്ടുവരികയും ആർ എസ് എസിനെ നേതാക്കന്മാരെ ഉൾപ്പെടെ ജയിലിലടയ്ക്കാനുള്ള ഒരു ഗൂഢപദ്ധതി തയ്യാറാക്കുകയും ചെയ്തു. അതാണ് സംഝോത എക്സ് ബ്ലാസ്റ്റ് എക്സ്പ്രസിൽ നടന്ന സ്ഫോടനം തൊട്ടുള്ള കാര്യങ്ങൾ. അതായത് വർഗീയ കലാപങ്ങളിൽ ആ ഹിന്ദു ഭൂരിപക്ഷ വിഭാഗത്തെ മാത്രം പ്രതിയാക്കുന്ന തരത്തിലൊരു നിയമനിർമ്മാണം യു പി എയുടെ കാലത്ത് ആലോചിച്ചിരുന്നു. ഇത് ആർ എസ് എസ് ഇന്നും മറന്നിട്ടില്ല. ആർ എസ് എസ് കോൺഗ്രസിന് വോട്ട് ചെയ്ത് കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവരുന്നതിന് മുമ്പ് പത്ത് വട്ടമെങ്കിലും ആർ എസ് എസ് നേതൃത്വം ആലോചിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. താഴെ തട്ടിലുള്ള ആർ എസ് എസ് അനുഭാവികളോ ബി ജെ പി അനുഭാവികളുടെ വോട്ട് ചിലപ്പോൾ കോൺഗ്രസിന് കിട്ടാൻ സാധ്യതയുണ്ട്. അത് സ്ഥാനാർത്ഥിയുടെ അടിസ്ഥാനത്തിലായി. പക്ഷേ അതല്ലാതെ മറ്റൊരു രീതിയിൽ നേതൃത്വത്തെ സ്വാധീനിച്ച് ഇന്ദിരാഗാന്ധിയുടെ കാലത്തോ രാജീവ് ഗാന്ധിയുടെ കാലത്തോ ആർ എസ് എസ് ബി കോൺഗ്രസിന് വോട്ട് ചെയ്ത രീതിയിലൊരു വോട്ടിങ് ഇനി ആർ എസ് എസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഒരു തരത്തിലും എനിക്ക് തോന്നുന്നില്ല. അതാണ് പിന്നെ കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ ധാരണയെങ്കിൽ അത് തെറ്റാണ്. പിന്നെ ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരത്ത് ഡി സി സി പ്രസിഡന്റായിരുന്ന പാലോട് രവി നടത്തിയ പിന്നെ അഭിപ്രായ പ്രകടനം കോൺഗ്രസ് മുരളീധരനും ഒന്നും മറക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം ആകെ താറുമാറായി. താഴെത്തട്ടിൽ ബൂത്ത് ലെവൽ കമ്മിറ്റികളിൽ ഏത് ഡി സി സി പ്രസിഡന്റിനോട് ചോദിച്ചാലും അവർ സത്യസന്ധമായി സംസാരിക്കുന്ന ഡി സി സി പ്രസിഡന്റുമാർ സമ്മതിക്കും. അതുപോലെ തന്നെ പാർട്ടിക്ക് ഫണ്ടുകൾ പഴയ പഴയതുപോലെ ഇല്ല. കേരളത്തിൽ ആരും പാർട്ടിക്ക് അങ്ങനെ പഴയതുപോലെ ഫണ്ട് കൊടുക്കുന്നില്ല. അപ്പൊ ഈ രമേശ് ചെന്നിത്തലയെ തോൽപ്പിക്കാനായിട്ട് രമേശ് ചെന്നിത്തലക്കെതിരെ ഒളിയമ്പെന്നുള്ള രീതിയിൽ വി ഡി സതീശനെ പ്രകീർത്തിക്കുന്നത് അടുത്ത ഗ്രൂപ്പ് വഴക്ക് കോൺഗ്രസിൽ അതിന്റെ വെടിമരുന്നിട്ടിരിക്കുകയാണ് മുരളീധരൻ. എനിക്ക് തോന്നുന്നു മുരളീധരൻ ഒന്ന് ഓർക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം ആവശ്യമില്ലാതെ ആർ എസ് എസിനെ പണ്ട് പ്രകോപിപ്പിച്ചതാണ് അദ്ദേഹത്തിന്റെ പല തോൽവികളുടെയും കാരണം. ഇന്ന് നമ്മ ഞാൻ കാണുന്നത് കോൺഗ്രസിലെ യുവ നേതാവായിരുന്ന വി ടി ബൽറാം. ആ വി ടി ബൽറാം പിന്നെ തോറ്റു പോകാനുള്ള ഒരു കാരണം ഇതായിരുന്നു. ഇങ്ങനെ ചില നേതാക്കന്മാരെ ആർ എസ് എസ് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അവർ ഒരു ഹിന്ദു വോട്ട് പോലും അവരുടെ ഒരു ഇക്കോ സിസ്റ്റത്തിൽ നിന്ന് ഒരു വോട്ട് പോലും ഇത്തരം വ്യക്തികൾക്ക് കൊടുക്കില്ല. അപ്പൊ മുരളിയെ സംബന്ധിച്ച് മുരളിക്ക് അവിടുന്ന് ഇനി വോട്ട് കിട്ടില്ല. മുസ്ലിം ലീഗിനോ മുസ്ലിം സംഘടനകൾക്കോ മുരളിയെ പഴ മുരളിയോ കരുണാകരന്റെ കുടുംബത്തെ ഒട്ടും താല്പര്യമില്ല. മുരളി ആവശ്യമില്ലാത്ത ഇത്തരം പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തി അത് അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയാകുമെന്നാണ് ഞാൻ ഭയക്കുന്നത്. കാരണം ഇതുവരെ അദ്ദേഹം കോൺഗ്രസിന് പുറത്ത് ശത്രുക്കളെ സൃഷ്ടിച്ചു.
ഈ പ്രകോപനപരമായിട്ടുള്ള പരാമർശത്തെ സത്യമാണ് എന്ന് പറഞ്ഞ് അംഗീകരിക്കല്ലേ വി ഡി സതീശൻ ചെയ്യുന്നത്?
ഇനിയും അദ്ദേഹം
കാരണം മുരളീധരൻ പറഞ്ഞത് എൻ്റെ ജ്യേഷ്ഠ സഹോദരനെ പോലുള്ള ഒരാളാണ്, അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരാളാണ്, നൂറ് ശതമാനം അദ്ദേഹം പറഞ്ഞത് സത്യമാണ് എന്നൊക്കെയാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ആ വേദിയിൽ പറഞ്ഞത്.
അദ്ദേഹം അത് പറയാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കിൽ അദ്ദേഹം ഭാഗവാക്കായി എന്നാണ് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അദ്ദേഹം പക്ഷത്ത് ചേർന്നു, അദ്ദേഹത്തിന് അതിൻ്റെ ആവശ്യം. സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നത് ഇപ്പോൾ സാധാരണ കോൺഗ്രസിന്റെ ഒരു സംവിധാനത്തിൽ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുക എന്നുള്ളതാണ്. അപ്പോൾ പക്ഷേ ദൗർഭാഗ്യവശാൽ രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ അദ്ദേഹം ഒരുപാട് അഴിമതികൾ പുറത്തു കൊണ്ടുവരികയും അദ്ദേഹം നിരന്തരമായിട്ട് അക്കാര്യത്തിലൊക്കെ പ്രവർത്തിക്കുകയും ചെയ്തെങ്കിലും അദ്ദേഹത്തിന് കേരളത്തിന്റെ രാഷ്ട്രീയ പിന്നെ അല്ലെങ്കിൽ സാമൂഹിക മാറ്റങ്ങൾ ഉൾക്കൊണ്ടില്ല അദ്ദേഹം. അതായത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഈ പിന്നെ കോൺഗ്രസിന് അടിസ്ഥാനപരമായിട്ട് വോട്ട് ചെയ്തിരുന്ന ഒരുപാട് വിഭാഗങ്ങൾ കോൺഗ്രസിൽ നിന്നും അകന്നുപോയി. നായർ ക്രിസ്ത്യൻ സമുദായങ്ങൾ തെക്കൻ കേരളത്തിൽ ഒറ്റക്കെട്ടായിട്ട് കോൺഗ്രസിന് വോട്ട് ചെയ്തിരുന്നു ഒരു കാലഘട്ടത്തിൽ. അതിൽ നായർ വോട്ടുകൾ ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം ബി ജെ പിക്ക് തന്നെ പോയി. ഒരു ഇരുപത് ശതമാനം ഇരുപത്തഞ്ച് ശതമാനം സി പി എമ്മിന് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ബാക്കി വരുന്നതേ കോൺഗ്രസിനുള്ളൂ. അത് ബി ജെ പിക്ക് പോയ നായർ വോട്ടുകൾ തിരിച്ചു കിട്ടുമോ എന്ന് എനിക്ക് സംശയമാണ്. പിന്നുള്ളത് ക്രിസ്ത്യൻ വോട്ടുകളാണ്. പഴയതുപോലെ അറുപത് എഴുപത് ശതമാനം ക്രിസ്ത്യൻ വോട്ടുകളൊന്നും ഇനി ബി ഇനി കോൺഗ്രസിന് ലഭിക്കില്ല. ഒരു പത്ത് ശതമാനം ക്രിസ്ത്യൻ വോട്ട് ബി ജെ പിക്കും ബി ജെ പിയുടെ ആ ഇക്കോ സിസ്റ്റത്തിനും ലഭിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ആ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ള നേതാക്കന്മാര് സ്വാഭാവികമായിട്ടും ഇപ്പോ പിന്നെ ബി ജെ പിയുടെ ഒരു എക്കോ സിസ്റ്റത്തിലുണ്ട്. കുറച്ചു പേരിപ്പം ജോസ് കെ മാണി ഉൾപ്പെടെയുള്ളവർ ഇടതുമുന്നണിയുടെ ഭാഗവാക്കാണല്ലോ. അവർക്ക് അവർ ഇടതുമുന്നണിയിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ വോട്ടുകൾ മറിഞ്ഞു പോയില്ലേ. എന്തായാലും എനിക്ക് തോന്നുന്നത് മുസ്ലിം വോട്ട് കോൺഗ്രസിൽ ലഭിക്കും. കാരണം ദേശീയ തലത്തിൽ സി പി എമ്മിനെ കൊണ്ട് ഇനി പ്രത്യേകിച്ച് ഒരു പ്രയോജനമില്ല എന്നുള്ളത് മുസ്ലിം അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ സി പി എമ്മിന് ശക്തിയില്ല. സ്വാഭാവികമായിട്ടും ആ വോട്ടുകൾ കോൺഗ്രസിന് ലഭിക്കും. എന്തായാലും ഒരു കടുത്ത മത്സരം നടക്കുമ്പോൾ ഈ ഗ്രൂപ്പ് ഗ്രൂപ്പ് വഴക്കൂടെ കൂടെ കയറിയിട്ട് പിന്നെ കോൺഗ്രസിന്റെ സാധ്യതകളെ മുരളീധരന്റെ ആ ഒരു ഒറ്റ പ്രസംഗം കാരണം മുരളീധരൻ ഈ അട്ടിമറിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ കൊളുത്തിൽ കയറി, ആ ചൂണ്ടയിൽ ദൗർഭാഗ്യവശാൽ സതീശനും കയറി കുത്തി. ഇനി സതീശനും അതിന്റെ ഭാഗമാണത്. ഒരു ഈ കോൺഗ്രസിനുള്ളിൽ കരുണാകര കരുണാകര വിഭാഗത്തിനുള്ളിൽ കരുണാകരന്റെ ശാപം കിട്ടിയവർ എന്ന് പറയുന്നതിലെ പിന്നെ നമുക്ക് കൃത്യമായിട്ട് ഇവിടെ ഇവരെല്ലാം ചെന്നിത്തലയെ തന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നുള്ളത് പകല് പോലെ സത്യമാണ്. അത് ആർക്കും സംശയം തോന്നേണ്ട കാര്യമില്ല. ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസിലെ പഴയ ഐ വിഭാഗത്തിന് പാർട്ടിയിൽ നിന്ന് മേൽക്കോയ്മയുണ്ട്. പക്ഷെ ആ മേൽക്കോയ്മയിൽ അവർ തമ്മിൽ തല്ലി അവരുടെ സാധ്യതകളെ തന്നെ ഇല്ലാതാക്കുന്നു. ഈ മറുഭാഗത്ത് ഉമ്മൻചാണ്ടി ചാണ്ടി ഉമ്മനൊക്കെ വളരെ അസ്വസ്ഥനാണ്. അതിന്റെ ഒരു സൂചനയാണ് ഗവർണറെ പോയി കാണുകയും പിന്നെ ഗവർണറുമായിട്ട് ഇന്ററാക്ട് ചെയ്യുകയൊക്കെ ചെയ്തതിലൂടെ അവർ പുറത്തുവിട്ടത്. വരും ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്നത് കോൺഗ്രസ് രാഷ്ട്രീയം വീണ്ടും ഈ ഗ്രൂപ്പ് വഴക്കുകളാൽ കലുഷിതമാക്കാൻ മുരളീധരൻ അദ്ദേഹത്തിന്റെ സംഭാവന ചെയ്തു കഴിഞ്ഞു. തനിക്കില്ലെങ്കിൽ ഇനി മറ്റാർക്കും വേണ്ട എന്ന് തന്നെയാണ് മുരളി സൂചിപ്പിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ കാണാം. എന്തായാലും നമ്മുടെ സമയം ഒരല്പം അധികരിച്ചിരിക്കുന്നു. ഏഹ് തൽക്കാലം നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും പ്രേക്ഷകരെ കാണാം. അതുവരെ നമസ്കാരം.